ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പറവൂർ ടൗൺ മണ്ഡലം കമ്മിറ്റി തൊണ്ണൂറ്റൊന്നാം ബൂത്ത് യു ഡി എഫ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കുടുംബസംഗമവും കലാസന്ധ്യയും നടത്തി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പറവൂർ ടൗൺ മണ്ഡലം കമ്മിറ്റി തൊണ്ണൂറ്റൊന്നാം ബൂത്ത് യു ഡി എഫ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കുടുംബസംഗമവും കലാസന്ധ്യയും സംഘടിപ്പിച്ചു. ദേശീയ മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് ജനറൽ സെക്രട്ടറി മുനമ്പം സന്തോഷ് ഉദ്ഘാടനം നിർവഹിച്ചു.
നാൽപ്പത് വട്ടം ഇവിടെ നരേന്ദ്രമോദിയും അമിത്ഷായും ബി ജെ പിക്കാരും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. രാഹുൽ ഗാന്ധിയെ അവർ തെരുവിൽ വാക്കുകൾ കൊണ്ട് ആക്രമിക്കുന്നു. അത് തന്നെയാണ് കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയനും ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിണറായി വിജയൻ ബി ജെ പിക്കാർ പറയുന്നതിനേക്കാൾ ഒരു പടി കൂടി കടന്നുകൊണ്ട് കോൺഗ്രസിനെയും രാഹുൽ ഗാന്ധിയെയും പുലപ്പൻ പറയുന്നു, കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പി- പിണറായി വിജയൻ എന്തിനു വേണ്ടിയാണ് രാഹുൽ ഗാന്ധിയെ, കോൺഗ്രസിനെ കുറ്റം പറയുന്നത്? പിണറായി വിജയന്റെ പേരിൽ ഒരുപാട് കേസുകളുണ്ട്. S N C Lavalin case, അദ്ദേഹം വൈദ്യുതി വകുപ്പ് മന്ത്രിയായിരുന്നപ്പോൾ ഉണ്ടായ അഴിമതി, കേരളം കണ്ട ഏറ്റവും വലിയ അഴിമതി. കേരളത്തിന്റെ പൊതുഖജനാവിന് മുന്നൂറ്റി ചില്ലാനും മുന്നൂറ്റി എഴുപത്തിനാല് കോടി രൂപ ക- കടം വരുത്തിയ, നഷ്ടം വരുത്തിയ എസ് എൻ സി ലാവലിൻ ഇടപാട്. ആ S N C Lavalin case ഇന്ന് സുപ്രീം കോടതിയുടെ പരിഗണനയിൽ നിൽക്കുമ്പോൾ ആ കേസ് മുപ്പത്തിയേഴ് പ്രാവശ്യമാണ് ബി ജെ പിക്കാരുടെ ദയാദാക്ഷിണ്യത്താൽ ആ കേസ് മാറ്റിവെക്കിച്ച് വെക്കിച്ചത്.
ബൂത്ത് പ്രസിഡന്റ് രാജൻ മാട്ടുമ്മൽ അധ്യക്ഷത വഹിച്ചു. M J Raju, Denny Thomas, Anu Vattathara, Ramesh D Kurup, N Mohanan, Jose Maliyekkal, Udayabhanu, P V Elias, Sudheer Kanjirapparambil, D K Natarajan, Pramod, Rajan Mattummal, Sabu Neendoor, Baby Ajith Vadakkedath, Salam Vaniyakkad, Babu തുടങ്ങിയവർ സംസാരിച്ചു.